ಎಲ್ಲರೂ ಅಸ್ಸಲಾಂಕುಮ್ ಎಲ್ಲ ರಹತಲ್ಲಿ ನಾನು ರಹತ್ ಇನ್ನೊರು ರೆಸಿಪಿ ನಾನು ಹಾಕ್ರದು ಮೀನು ಚಾರ ಹಾಕ ಮೀನು ಕರಿ ಚಂದ ಮೀಂಡ ಚಾರು ಮೀನು ಕರಿ ಹಾಕುವ ಇದಂದ್ರೆ ಮೀನುದ್ರೆ ಬೆಳಿ ಅಂತ ಕಟ್ ಹಾಕಿತ್ತಲ್ಲ ಕ್ವಾನೋದು ನಾನಿಟ್ಟು ನಾಕೆಂದ್ರೆ ಗೊಂತಿಲ್ಲ ಬೆಳೆ ಬೆಳಿ ಮೀನು ಮಾತ್ರ ಕೆಜಿಗೆ ಚಮ್ಮೆ ಬೇಲೆ ಕೊಡ್ತಿಟ್ಟಿ ಕೊಂದರು ಸಲ ಬೆಳಿ ಬೆಳಿ ಉಂಡು ಇದ್ರೊರು ಚಾರ ಹಾಕು ಇದಕ್ಕೊಂದು ಮಸಾಲೆ ರೆಡಿ ಹಾಕ್ಕೋನು ಮಸಾಲ ಇದು ஒரு ஒரு கடி தேங்க இடி தேங்கிடு பாதி பாதி தேங்க்ரு பிளிய தேங்க தேங்க நினைக்கெத்திர பீன் எத்திர க்வாண்டிட்டியில் ஆக்கா பின் அத்திர தேங்க ஒரு பத்து பன்னெண்டு மொளவும் தெல்லு மஞ்சள் பிடி தெல்லு இதில் நல்ல முல்லுக்கு பொடி இது ஒரு நீருள்ளி ஒரு ஸ்பூனு கொத்தம்பாரி ஒரு ஸ்பூன் மென் ஒரு ஸ்பூன் சரி சரி ஸ்பூனு கடுகு தெல்லு இது இஞ்சி ஒரு ലിമ്പെ ലളിയോ ഇത്ര വലിയ ഒരു മറ്റേ പുലി ഇതൊരു റെഡി ആക്കണം പേസ്റ്റ് വല അരച്ചിട്ട് ഇതിൽ ഗ്രൈണ്ടർക്ക് ഇട്ടിട്ട് കൊണ്ടെ നാ സിംപലായിട്ട് ആക്കരു എല്ലാരും ആക്കും പല മേ തല കാട്ടായിട്ട് നല്ല മീനത്തെ ചാരാക്കും നല്ല പലവർ ടേസ്റ്റ് അവരുന്ന് നാനി പേസ്റ്റ് ആക്കിയിട്ട് നല്ല അരച്ചിട്ട് കൊണ്ടേ മസാല റെഡി ആയിട്ട് രൂപ് ചെല്ല പേപ്പാട്ട് വയ്ക്കാറില്ല സാമ ഇട്ടിട്ട് நீருலி எல்லாம் இட்டு பேப்பாட்ட இப்போ மசாலையெல்லாம் எடுத்துட்டை ஈ அது கீக்க செம்மத்தேப்பூ வேணும் வந்து வேண்டாம் ஒரு அது நீண்ட கறி செம்மத்தேலு ஆக்கிங்க சாம்பார் போல அதுல நல்ல உள்ள இப்போ டேஸ்ட்கு நங்க எத்திர பூ வீணா தரேன் நீங்கள் எத்திர பின்னத்தர் நக்கு டேஸ்ட் எத்திர பின் இது பின்ன ஒரு நீருள்ளி மீடியம் சைஸ் பின்ன അപ്പോൾ അതി ടൊമറ്റ് ഉറക്കായ്മ തെല് ഇഞ്ചി അതിൽ ഇടുവാ ഇട്ടിട്ട് നല്ല പേക്കട്ട് നല്ല പേക്കുമ്പോഴത്തും മീൻ ഇട്ടിങ് ഇപ്പം നല്ല പേച്ച തുണ്ടും നീരിലേ ടൊമേറ്റല്ല ചന്തൽ പിന്നെ ഈ മീൻ്റെ ഇടുവണങ്ങൾ ഇപ്പം ആ മീനെല്ലാം ഇടുവാ മീൻ്റെ താല് ഫേസ്റ്റോറിയ മീൻ പുലിമുഞ്ചെല്ലാം ആക്കറല്ലേ അത് ബാ നല്ല ടേസ്റ്റ് അവരു ടേസ്റ്റ് നല്ല കൃമീന ഉള്ള തലെല്ലാം ഇട്ടിട്ടുള്ള പേപ്പാട്ട ഇന്ന് ചെറിയ മിക്സ് ആക്കിയിട്ട് പേവട്ട് നല്ല നല്ല പേ ഉണിത് പാക്കോണ്ടു നല്ല ബലിയ പാക്കൊണ്ടി നല്ല പാച്ച ചാരു ഇന്ന് മേയോ ഇനി ഗ്യാസ് ഓപ്പിട്ട് കിളേക്കായിട്ട് ചാ മീൻ്തു മീൻ കറി നല്ല ടേസ്റ്റ് അവർ പത്ത് മീന പി ചെല്ല പത്ത നല്ല ടേസ്റ്റ് അവരു നല്ല കാര്യ അതേപാല പി ഏത് അപ്പ ഇട്ടു നല്ല ടേസ്റ്റ് പലക്കി വീഡിയോ ഇഷ്ടമായി വീഡിയോ ലൈക്ക് ആക്കൂ വീഡിയോ ഫാമിലി ഫ്രണ്ട്സ് എല്ലാം കട്ടും അങ്ങനെ നോക്കി അങ്ങോട്ട് ലൈക്ക് ആക്കട്ടെ താങ്ക് യു ടേക്ക് കെയർ അസല വലിക്കും